നമുക്ക് തന്നെ എല്ലാ ഡയബറ്റിക് രോഗികൾക്കും ഉള്ളൊരു സംശയമാണ്, ഷുഗറിന് വേണ്ടിയുള്ള ഇൻസുലിനോ അല്ലെങ്കിൽ ഒരു ഗുളികയോ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ പരിപാടിയൊക്കെ കൺട്രോൾഡ് ആണ്, ഞാൻ ഹാപ്പിയാണ്, എനിക്കൊരു അസുഖം വരില്ല അല്ലെ. ഡയബറ്റിക് ഒരു സൈലന്റ് കില്ലറാന്ന് കേട്ടിട്ടില്ലേ? ഡയബറ്റിക് അല്ല സൈലന്റ് കില്ലർ, ഡയബറ്റിക് ന്യൂറോപ്പതിയാണ് സൈലന്റ് കില്ലർ. അത് രണ്ടായിട്ട് വരും. ഒന്ന് പെരിഫറൽ ന്യൂറോപ്പതി, രണ്ടാമത്തെ ഓട്ടോണോമിക് ന്യൂറോപ്പതി. ഇങ്ങനെ രണ്ട് അസുഖങ്ങളാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ ന്യൂറോപ്പതികളായിട്ട് പറയുന്നത്. അതിൽ ഒരെണ്ണം കാലിലേക്ക് തരിപ്പ്, മരവിപ്പ്, പുകച്ചിൽ, അതിന് പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയും. ഞരമ്പുകൾക്ക് ഡാമേജ് സംഭവിക്കുന്നത്, കാലം മുറിവന്ന് ഉണങ്ങാതെ വരിക, കാലം മുറിച്ച് കളയുക, ഇത് കേട്ടിട്ടില്ലേ ഇതൊക്കെ. രണ്ടാമത്തെ ഓട്ടോണോമിക് ന്യൂറോപ്പതി, ഇതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ അകത്ത് പടങ്ങളിൽ കൊടുത്തിട്ടുണ്ടല്ലോ. ഉണ്ട്, നമുക്ക് ഇതിൽ വരും, തലച്ചോറിൽ വരും, ബ്രെയിനിൽ വരും, കണ്ണിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടാവും, ഹാർട്ടിനുണ്ടാവും, അതുപോലെ തന്നെ സൈലന്റ് അറ്റാക്ക് വന്നു എന്നൊക്കെ കേട്ടിട്ടില്ലേ. അതുപോലെ ഹാർട്ടിന്റെ മസിൽസിലാണ് ഇത് ബാധിക്കുന്നത്. ഡൈജസ്റ്റീവ് സിസ്റ്റം, അസിഡിറ്റി, നെഞ്ചരിച്ചൽ, ഗ്യാസ്, കോൺസ്റ്റിപ്പേഷൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ സർക്കുലേഷൻ, കാലിലേക്കുള്ള സർക്കുലേഷൻ മുഴുവൻ കുറയ്ക്കും. അറിയാലോ, പെരിഫറൽ ന്യൂറോപ്പതി, മുറിവ് വന്നാൽ ഉണങ്ങുന്നില്ല എന്നൊക്കെ പറയുന്നത്, തരിപ്പ്, മരവിപ്പ്, പുകച്ചിൽ എന്നൊക്കെ പറയുന്നതൊക്കെയാണ് പെരിഫറൽ ന്യൂറോപ്പതി. ഉറക്കത്തിനെ സാരമായിട്ട് ബാധിക്കും, സ്കിന്നിന്റെ ഡിസ്കളറേഷൻ ഉണ്ടാവും, ചെറിയ കുരുക്കൾ പോലെ ഉണ്ടാവും, നെർവ് സിസ്റ്റം മുഴുവൻ ഡാമേജ് ആയി പോകും. അതുപോലെ ലിവർ, ഫാറ്റി ലിവർ ഉണ്ടാവും, കിഡ്നിക്ക് ഡയബറ്റിക് നെഫ്രോപ്പതി ഉണ്ടാവും. അതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റി വലിയൊരു പ്രശ്നമാണ് അല്ലെ, ഉദ്ധാരണത്തിന് കുറവ് ആണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് അതുപോലെ തന്നെ അതിൻ്റെതായ സെക്സിനോട് താല്പര്യം കുറയുക, ഇങ്ങനെ പറയുന്ന അസുഖങ്ങളെല്ലാം ഡയബറ്റിക്കിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആണ്. അപ്പൊ നിങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ഷുഗർ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഈ ഡയബറ്റിക്കിന്റെ സൈഡ് എഫക്റ്റുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് നിങ്ങൾ ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്.